കുട്ടിക്ക് വേണ്ടി രക്ഷിതാവ് അഖീഖത്ത് അറുക്കണം. പ്രസവിച്ചതിൻ്റെ 7-ാം ദിവസമാണ് ഏറ്റവും നല്ലത്. അന്ന് സാധിച്ചില്ലെങ്കിൽ 14-ാം ദിവസം, അന്നും സാധിച്ചില്ലെങ്കിൽ 21-ാം ദിവസം, അങ്ങനെ 7 ദിവസങ്ങൾ കൂട്ടിക്കൊണ്ടു പോകും. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് രക്ഷിതാവ് അറുത്തില്ലെങ്കിൽ ശേഷം സ്വന്തം തന്നെ അറുക്കണം. സൂര്യൻ ഉദിച്ച ശേഷം രാവിലെ തന്നെ അറുക്കലാണ് നല്ലത്. അതുപോലെ തന്നെ റൂഹ് ഊതുന്ന സമയം എത്തിയതിനു ശേഷം പ്രസവിക്കുന്ന ചാപ്പിള്ളക്ക് വേണ്ടിയും അക്കീക്കത്ത് അറുക്കല് സുന്നത്താണ്. 7-ാം ദിവസമാണ് അതിൻ്റെ അഫ്ളലി. വൽ അഫ്ളലു ഫിൽ യൗമി സാബിഇ, 7-ാം ദിവസം അറുക്കലാണ് ഏറ്റവും നല്ലത്. ഫൈലം യസ്ബഹ് ഫീഹി ഫഫിർ റാബി അശ്റ, 7-ാം ദിവസം അറുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 14 ദിവസം. വ ഇല്ലാ ഫഫിൽ ഹാദി വൽ ഇശ്രീൻ, അതിനും കഴിയുന്നില്ലെങ്കിൽ 21-ാം ദിവസം. ബാഫളിൽ 130-ാമത്തെ പേജിൽ ഇത് പറയുന്നുണ്ട്. ഇപ്പം 7-ാം ദിവസം അറുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ 14-ന് അറുക്കണം, 14 കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ 21. എന്നല്ലാണ്ട് 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഒരുപോലെയാണ്, അങ്ങനെ 7 ഏഴായിട്ട് വരൂല. അത് ഫുഖഹാക്കളുടെ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂല. ഫുഖഹാക്കൾ പറഞ്ഞത് അങ്ങനെയാണ്. 7-ന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഏറ്റവും നല്ലത് 14-നാണ്, അത് കഴിയുന്നില്ലെങ്കിൽ 21. അങ്ങനെയാണ് ഫുഖഹാക്കൾ പറഞ്ഞത്. എന്നല്ലാണ്ട് 7 ദിവസത്തിന് ശേഷം എല്ലാ ദിവസവും ഒരുപോലെയാണ് എന്ന് ചിലർ തെറ്റിദ്ധരിച്ചത് ശരിയല്ല. അത് ബാഫലിൻ്റെ ഇബാറത്താണ് ഇതോടൊപ്പം ഞാൻ ചേർത്തിട്ടുള്ളത്. ആൺകുട്ടിക്ക് അക്കീക്കത്തിന് ഒരു ആട് മതി. ആൺകുട്ടിയാണെങ്കിൽ അവിടെ അഫ്ളലി അക്കീക്കത്തിന് വേണ്ടി 2 ആട് അറുക്കലാണ്, അതാണ് പരിപൂർണമായത്. ഒന്നായാലും മതിയാവും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മകള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാക്ക് വേണ്ടി ഓരോ ആട്ടിനെയാണ് അക്കീക്കത്ത് അറുത്തത്. വല്ലക്മലു ഷാത്താനി ലിദ്ദക്കരി വയുജ്സിഉ ഫി അസ്ലി സുന്നത്തി ഷാത്തുൻ ഔ സുബുഉ ബദനത്തിൻ ഔ ബക്കറത്തിൻ അനിദ്ദക്കർ ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ക അൻ കുല്ലിം മിനൽ ഹസനി വൽ ഹുസൈനി ബിഷാത്തിൻ. ബുഷ്റത്ത് കരീം 2-ാം ജുസ് 130-ാമത്തെ പേജിൽ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഒരാട്ടിനെ അറുത്താൽ മതിയായി. അതേസമയം പരിപൂർണമായത് രണ്ട് ആട്ടിനെ അറുക്കലാണ് ആൺകുട്ടിയാണെങ്കിൽ. ഒരാട് പോരാ, 2 ആട് തന്നെ വേണം എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. ഹക്കീക്കത്ത് അറുക്കേണ്ടത് കുട്ടിയെ പ്രസവിച്ച നാട്ടിൽ വെച്ചല്ല, മറിച്ച് രക്ഷിതാവ് എവിടെയാണോ ഉള്ളത് അറുക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് അഫ്ളല്.
പ്രസവിക്കപ്പെട്ട ഈ കുട്ടി എവിടെ വെച്ചാണോ പ്രസവിക്കപ്പെട്ടത് ആ നാട്ടിൽ വെച്ചിട്ടല്ല അറുക്കൽ അഫ്ളല്. കുട്ടിയുടെ രക്ഷിതാവാണല്ലോ അറുക്കേണ്ടത്. അപ്പൊ ഈ രക്ഷിതാവ് അറുക്കുന്ന സമയത്ത് എവിടെയാണോ രക്ഷിതാവ് ഉള്ളത് അവിടെ വെച്ചിട്ട് അറുക്കുക, അതാണ് അഫ്ളല്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്രയിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇബാറത്താണ് ഇതോടൊപ്പം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. തെറ്റിദ്ധരിച്ചു പോകരുത്. ചിലർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഈ കുട്ടിന്റെ നാട് എവിടെയാണോ കുട്ടി എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട് അറുക്കലാണ് നല്ലത്. അത് തെറ്റിദ്ധാരണയാണ്. കിതാബിന്റെ ഇബാറത്ത് മനസ്സിലാവാത്തതുകൊണ്ട് പറ്റിയ അബദ്ധമാണ്. ഉളുഹിയ്യത്തിനും അഖീഖത്തിനും കൂടി ഒരാട്ടിനെ അറുത്താൽ മതിയാവില്ല. അതേസമയം ഒട്ടകം, പശു തുടങ്ങിയവ ഉളുഹിയ്യത്ത്, അഖീഖത്ത്, കഫാറത്ത് തുടങ്ങി 7 സംഗതികൾക്ക് വേണ്ടി അറുക്കാം ഓരോ ഒട്ടകത്തിന്. അപ്പൊ ഓരോ ഒട്ടകത്തിന് അറുക്കുന്ന സമയത്ത് അഖീഖത്തുൻ നിയ്യത്ത് ചെയ്യുക, ഉളുഹിയ്യത്തുൻ നിയ്യത്ത് ചെയ്യുക, കഫാറത്തുൻ നിയ്യത്ത് ചെയ്യുക, അങ്ങനെ 7 സംഗതികൾക്ക് വേണ്ടി വരെ ഒരു ഒട്ടകത്തിന് അല്ലെങ്കിൽ ഒരു പശുവിനെ നിയ്യത്ത് ചെയ്തിട്ട് അറുക്കാൻ വേണ്ടി പറ്റും. അതേസമയം ആടിന് ഒരു വിഷയം മാത്രമേ പറ്റുകയുള്ളൂ. അപ്പൊ ഒരു മൃഗത്തിലും തന്നെ ഉളുഹിയ്യത്തും അഖീഖത്തും ഒരുമിച്ച് പറ്റൂല എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. അത് പറ്റും. ഒരു പശുവിനെ അറുക്കുകയാണെങ്കിൽ 6 മക്കളുണ്ട്. അപ്പൊ 6 മക്കൾക്ക് വേണ്ടിയിട്ടുള്ള അക്കീക്കത്തായി. ഒന്ന് ഉളുഹിയ്യത്തും അവൻ പറ്റും, എങ്ങനെയും പറ്റും. എന്ന് പറഞ്ഞാൽ 7 സംഗതികൾക്ക് വേണ്ടിയിട്ട് ഒട്ടകത്തിനെ അറുക്ക, പശുവിനെ അറുക്ക, ആടിനെ ഒരു സംഗതിക്ക് വേണ്ടി മാത്രം. അതേ ഫുഖഹാക്കളുടെ ഇബാറത്ത് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഫതാവൽ കുബ്ര 4-ാം ജുസ് 256-ാമത്തെ പേജിൽ അതിൻ്റെ ഇബാറത്താണ് ഇതോടൊപ്പം ഞാൻ പോസ്റ്റ് ചെയ്തത്. ഹക്കീക്കത്തിൻ്റെ ഇറച്ചി അതിൽ നിന്ന് സാധുക്കൾക്കും ഫക്കീറന്മാർക്കും മിസ്കീന്മാർക്കും ഒക്കെ കിട്ടിയത് അത് അവർക്ക് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വേണ്ടതുപോലെ ഉപയോഗിക്കാം. ഹക്കീക്കത്തിൻ്റെ മാംസം ഉപയോഗിച്ച് ഒരു സദ്യയുണ്ടാക്കി സാധുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് അത് ആ നിലക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇറച്ചി വേവിച്ചിട്ട് സാധുക്കൾക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കലാണ്. അതാണ് നല്ലത്. അത് എന്നാല് ഉളുഹിയത്തിൻ്റെ ഇറച്ചി പോലെ തന്നെ ഹക്കീക്കത്തിൻ്റെ ഇറച്ചിയും കാഫിറിന് കൊടുക്കൽ ഹറാമാണ്. മഹാന്മാരായ ഫുഖഹാക്കൾ അവരുടെ കിതാബുകളിൽ അത് പറയുന്നുണ്ട്. ഫലാബുദ്ദ അൻ യകൂന ഫുഖറാഉ വൽ മസാക്കീനു മുസ്ലിമീന.
കമാഫിൽ ഉദ്ഹിയത്തി, ഉദ്ഹിയത്തിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഈ അക്കീക്കത്തിന്റെ ഇറച്ചി കൊടുക്കുന്ന ഫുഖറാക്കളും മിസ്കീമാരും അവർ മുസ്ലിമീങ്ങളാകണം, അല്ലാതെ കാഫിര്യങ്ങൾക്ക് കൊടുക്കരുത്. ബാജൂരി രണ്ടാം ജുസുഇൽ 304-ാമത്തെ പേജിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അതിന്റെ ഇബാറത്താണ് ഇതോടൊപ്പം ഞാൻ ചേർത്തത്.